Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
കോട്ടപ്പുറത്തിന്റെ മണ്ണിൽ കാൽപന്ത് കളിയുടെ പൂരത്തിന് കൊടിയേറി. KCYM Kottappuram രൂപതയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന സെവൻസ് ബൂട്ടഡ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. പൊയ്യ AKM higher secondary school ഗ്രൗണ്ടിൽ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം KCYM Irinjalakuda രൂപത മുൻ ജനറൽ സെക്രട്ടറിയും ദേശീയ സംസ്ഥാന സ്കൂൾ അത്ലറ്റിക്സ് മീറ്റ് ടെക്നിക്കൽ അനൗൺസറും ഇളന്തിക്കര ഹൈസ്കൂൾ കായിക അധ്യാപകനുമായ രഞ്ജിത്ത് മാത്യു നിർവഹിച്ചു.
ഐതിഹാസികമായിട്ടുള്ള പെലെ എന്ന് പറയുന്ന ഫുട്ബോൾ താരം, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു വലിയ ആശയമുണ്ട്. വിജയം എന്ന് പറയുന്നത് ഒരു യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല. വലിയ കഠിനാധ്വാനവും നിരന്തര പ്രയത്നവും അതിനു വേണ്ടിയിട്ടുള്ള അറിവ് നേടലും ത്യാഗവും എല്ലാം ചേർന്നാണ്. പക്ഷെ അതിനേക്കാളെല്ലാം ഉപരിയാണ് നമ്മൾ ചെയ്യുന്ന കാര്യത്തോടുള്ള നമ്മുടെ മനുഷ്യന്റെ ആ ഒരു പ്രവൃത്തിയോടുള്ള ഏറ്റവും വലിയ ഇഷ്ടം എന്ന് പറയുന്നത്. ആ വലിയ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഈ മഴയുണ്ടാകുമ്പോഴും മറ്റൊരു പരിപാടി വെക്കുകയാണെങ്കിൽ ഇത്ര ചെറുപ്പക്കാരെ നമുക്ക് കൂടെ കൊണ്ടുവരാൻ സാധിക്കില്ല. ഈ ഫുട്ബോളിനോടുള്ള വലിയ ഭ്രാന്ത്, ഈ കാൽപന്ത് കളിയോടുള്ള കോലോത്തുപാടത്തെല്ലാം വിജയൻ, അന്ന് സോഡ വിറ്റ് നടന്ന തന്റെ ബാല്യകാലത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ വലിയ ആവേശമാണ് 1999-ലെ സാഫ് ഗെയിംസിൽ ഭൂട്ടാനെതിരെ അന്താരാഷ്ട്ര മത്സരത്തിൽ ഇന്നും ഏറ്റവും വേഗത്തിൽ നേടിയ കിക്ക് ഓഫിന് ശേഷം 12-ാമത്തെ സെക്കൻഡിൽ നേടിയ ഗോളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവരും ഭാവിയിൽ ഒരു IM വിജയനാവാൻ സാധിക്കട്ടെ. അല്ലെങ്കിൽ മെസ്സിയെ പോലെ നമ്മളെ എല്ലാം നഷ്ടപ്പെട്ടു തുടങ്ങുക, അവിടെ നിന്നാണ് തുടങ്ങേണ്ടത് എന്ന് വലിയ പ്രചോദനം നൽകിയ വാക്കുകൾ. അതുപോലെ ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെ ഫീസ് കൊടുക്കാൻ പണമില്ലാതിരുന്നപ്പോൾ തന്റെ അച്ഛനോടൊപ്പം മീൻ വിൽക്കാൻ പോകുമെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച ഹെഡ്മിസ്ട്രസ് ഉള്ള വിദ്യാലയത്തിൽ ആ വിദ്യാലയം നഷ്ടത്തിലായ സമയത്ത് തന്റെ അന്താരാഷ്ട്ര വിമാനത്തിൽ വന്ന് അവിടെ വന്ന് തന്റെ പേരുള്ള വിമാനത്താവളത്തിൽ ഇറങ്ങി ഈ വലിയ പ്രചോദനം നൽകുന്ന ആ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ നിങ്ങൾക്ക് പ്രചോദനമായിട്ട് മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഫുട്ബോൾ ടൂർണമെന്റ് എല്ലാവിധ വിജയാശംസ നേർന്നുകൊണ്ട് ഇതിന് പിന്നിൽ
കോട്ടപ്പുറം രൂപത എപ്പിസ്കോപ്പൽ വികാർ ഫാദർ ഫ്രാൻസിസ്കോ പടമാടൻ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി.
ആദ്യമേ കളത്തിലിറങ്ങുന്ന അഴീക്കോട് ടീമിനും കടൽവാതുരുത്ത് ടീമിനും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഈ സംരംഭം അതിന്റെ പൂർണ്ണതയിൽ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ഭാവുകങ്ങളും ആശംസിച്ചിട്ട് നിർത്തട്ടെ.
KCYM രൂപത ജനറൽ സെക്രട്ടറി ജെൻസൺ ജോയ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ KCYM Kottappuram രൂപത director father Noel Kurisingal, KCYM Latin state committee president Paul Jose, KCYM Kottappuram രൂപത പ്രസിഡന്റ് ജെൻസൺ ആൽബി തുടങ്ങിയവർ സംസാരിച്ചു.
അവസരത്തിൽ ക്ഷണിക്കുന്നത് കർശനമായി നൽകിക്കൊണ്ട് ആരംഭം കുറിക്കുന്നു. കളി കാണുവാനും ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കാനും എത്തിച്ചേർന്ന അരുവിക്കര ഇടവക വികാരി ഫാദർ വിൻ കുരിശിങ്കൽ ഏറ്റവും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
മത്സരം ആരംഭിക്കുകയാണ്.